അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ റമദാനിൻ്റെ പടിവാതിൽക്കലാണ് നാം നിൽക്കുന്നത്. കഴിഞ്ഞ രണ്ട് മാസക്കാലമായി നാം അള്ളാഹുവിൻ്റെ മുന്നിൽ പ്രാർത്ഥിക്കുകയും വിശുദ്ധ റമദാനിലെ ഞങ്ങളിലേക്ക് എത്തിക്കണേ എന്ന് അള്ളാഹുവിൻ്റെ മുന്നിൽ കൈ ഉയർത്തി അള്ളാഹുവിനോട് യാചിക്കുകയും ചെയ്തവരാണ് നമ്മൾ. അങ്ങനെ നമ്മൾ ആ പ്രതീക്ഷിക്കുകയും നമുക്ക് ലഭിക്കണം എന്ന് അത്യധികം ആഗ്രഹിക്കുകയും ചെയ്ത വിശുദ്ധ റമദാൻ നമ്മുടെ മുന്നിൽ സമാഗതമാവുകയാണ്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പുണ്യങ്ങളേറെ ലഭിക്കുന്ന, അള്ളാഹുവിൻ്റെ കാരുണ്യങ്ങൾ ധാരാളമായി വർഷിക്കുന്ന ഒരു മാസം, ആ മാസത്തെ സ്വീകരിക്കാനും വരവേൽക്കാനും അതിന് സ്വാഗതമോതാനും മാനസികമായും ശാരീരികമായും എല്ലാ അർത്ഥത്തിലും തയ്യാറാവുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മഹാന്മാരുടെ ചരിത്രങ്ങളിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ അവർ വിശുദ്ധ റമദാനിൻ്റെ തൊട്ട് മുമ്പുള്ള ആറ് മാസക്കാലം റമദാനിനെ ലഭിക്കുന്നതിന് വേണ്ടി, റമദാൻ എത്തിച്ചാൽ അതിൽ ധാരാളം സുകൃതങ്ങൾ ചെയ്യാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും വിശുദ്ധ റമദാൻ യാത്രയായാൽ ആ റമദാനിൽ ചെയ്ത സുകൃതങ്ങൾ നീ സ്വീകരിക്കണമേ എന്ന് അള്ളാഹുവിൻ്റെ മുന്നിൽ പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന സന്ദർഭങ്ങൾ ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. വിശ്വാസികളായ നമ്മൾ വിശുദ്ധ റമദാനിനെ ആ അർത്ഥത്തിൽ മനസ്സ് നിറഞ്ഞ് എല്ലാ കളങ്കങ്ങളിൽ നിന്നും എല്ലാ അധാർമികതകളിൽ നിന്നും എല്ലാ ന്യൂനതകളിൽ നിന്നും നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിച്ച് വിമലീകരിക്കപ്പെട്ട ഹൃദയവുമായിട്ടാണ് നമ്മൾ വിശുദ്ധ റമദാനിനെ വരവേൽക്കേണ്ടത്. വിശുദ്ധ റമദാൻ പുണ്യങ്ങളുടെ പൂക്കാലമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ, വിശുദ്ധ റമദാനിൻ്റെ മഹത്വം ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ വർഷം മുഴുവൻ റമദാൻ ആവണേ എന്ന് എല്ലാവരും ആഗ്രഹിക്കുമെന്ന് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അത്രയധികം സുകൃതങ്ങളുള്ള, അത്രയധികം നന്മകളുള്ള, അത്രയധികം ഗുണങ്ങളുള്ള മാസത്തെയാണ് നമ്മുടെ മുന്നിൽ എത്തി നിൽക്കുന്നത്. ആ റമദാനിനെ പൂർണ്ണാർത്ഥത്തിൽ ഉപയോഗിക്കാനും സുകൃതങ്ങളെ കൊണ്ട് ധന്യമാക്കാനും പടച്ച റബ്ബ് നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധ റമദാനിൻ്റെ പവിത്രതകളിൽ, ആ വിശുദ്ധ റമദാനിലെ പവിത്രതകളുടെ ആഴം തിരിച്ചറിയുമ്പോഴാണ്, മനസ്സിലാക്കുമ്പോഴാണ് റമദാനിനെ നമുക്ക് നല്ല രീതിയിൽ സ്വീകരിക്കാൻ കഴിയുക. വിശുദ്ധ റമദാനിൻ്റെ പ്രത്യേകതകളിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കുന്നു. ഒന്ന്, അള്ളാഹുവിൻ്റെ കലാമാകുന്ന ഖുർആൻ അവതരിച്ച മാസമാണ് വിശുദ്ധ റമദാൻ. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ ഇറക്കപ്പെട്ട മാസമാണ് എന്ന് സൂറത്തുൽ ബഖറയിൽ അള്ളാഹു സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആധാരമായ, വിശ്വാസിയുടെ ആധാരമായ അള്ളാഹുവിൻ്റെ കലാം ഇറക്കപ്പെട്ട ഒരു മാസം, ആ മാസത്തിന് പവിത്രതകൾ കൂടുന്നു എന്നത് സ്വാഭാവികമാണല്ലോ. വിശ്വാസികളാകുന്ന നമ്മുടെ ജീവിതത്തിലെ വിശുദ്ധ റമദാൻ അള്ളാഹുവിൻ്റെ കലാമാകുന്ന ഖുർആനുമായി കൂടുതൽ ചേർന്നു നിൽക്കണം എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. റമദാനിൽ ഏറ്റവും പവിത്രമായി നമ്മൾ കരുതുന്ന പകലിലെ നോമ്പ്, രാത്രി നമ്മൾ നിസ്കരിക്കുന്ന തറാവിഹ് നിസ്കാരങ്ങൾ, വിശുദ്ധ ഖുർആനിൻ്റെ പാരായണങ്ങൾ, ദാനധർമ്മങ്ങൾ, മറ്റ് സുകൃതങ്ങൾ, ഇങ്ങനെ എല്ലാം നിറഞ്ഞു നിൽക്കുന്ന വിശുദ്ധ റമദാനിൽ അള്ളാഹുവിൻ്റെ കലാമാകുന്ന ഖുർആൻ പാരായണവും പകലിൽ നമുക്ക് നിർബന്ധമാക്കപ്പെട്ട നോമ്പും, ഇത് രണ്ടിനെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുന്നത് ആഖിറത്തിൽ നോമ്പ് നോറ്റവർക്ക് വേണ്ടി, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തവർക്ക് വേണ്ടി ഖുർആനും വ്രതവും അള്ളാഹുവിൻ്റെ മുന്നിൽ ശുപാർശ ചെയ്യുമെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളൊന്ന് നോക്കൂ, അള്ളാഹുവിൻ്റെ മുന്നിൽ നാളെ ഖിയാമത്ത് നാളിൽ ഖുർആൻ വന്നുകൊണ്ട് പറയും, രാത്രിയിൽ എനിക്ക് വേണ്ടി എന്നെ പാരായണം ചെയ്യാൻ വേണ്ടി ഉറക്കമൊഴിച്ച മനുഷ്യനാണ് ഈ മനുഷ്യൻ, അതുകൊണ്ട് അവന് വേണ്ടി ഞാൻ ചെയ്യുന്ന ശുപാർശ നീ സ്വീകരിക്കണമേ എന്ന് ഖുർആൻ ഖുർആൻ പാരായണം ചെയ്ത മനുഷ്യർക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ മുന്നിൽ ശുപാർശ ചെയ്യുകയാണ്. സമാനമായി നോമ്പും അള്ളാഹുവിൻ്റെ മുന്നിൽ വരും. എന്നിട്ട് പറയും, പകലിൽ എനിക്ക് വേണ്ടി വിശപ്പ് സഹിച്ചവനാണ്, എനിക്ക് വേണ്ടി ദാഹം സഹിച്ചവനാണ്, എനിക്ക് വേണ്ടി എല്ലാ ശാരീരിക വികാരങ്ങളെയും മാറ്റിവെച്ചവനാണ് ഈ മനുഷ്യൻ. ആ മനുഷ്യനെ വേണ്ടി ഞാൻ ചെയ്യുന്ന ആ മനുഷ്യന് വേണ്ടി ഞാൻ ചെയ്യുന്ന ശുപാർശ നീ സ്വീകരിക്കണമേ എന്ന് നോമ്പും അള്ളാഹുവിൻ്റെ മുന്നിൽ പറയും. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ധന്യമായ പവിത്രമായ ഒരു മാസം, വിശുദ്ധ ഖുർആൻ അവതരിച്ചൊരു മാസം, പകലിൽ നോമ്പ് നോൽക്കാൻ വേണ്ടി അള്ളാഹു നിർബന്ധമാക്കിയൊരു മാസം. ആ മാസത്തെക്കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുന്നത്, ആ റമദാനിലെ ആദ്യത്തെ രാത്രി പിറന്നു കഴിഞ്ഞാൽ സ്വർഗത്തിൻ്റെ എല്ലാ കവാടങ്ങളും തുറക്കപ്പെടും, നരകത്തിൻ്റെ എല്ലാ കവാടങ്ങളും അടക്കപ്പെടും, പിശാചുകളെ മുഴുവൻ അള്ളാഹു ചങ്ങലയിൽ ബന്ധിക്കും. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വാക്ക് സൂചിപ്പിക്കുന്നത് നമുക്ക് എത്രമാത്രം കുളിരാണ് ഹൃദയത്തിന് നൽകുന്നത്. അള്ളാഹു നര സ്വർഗത്തിന് നൽകിയ എട്ട് കവാടങ്ങൾ, ആ എട്ട് കവാടങ്ങളും റമദാൻ അവസാനിക്കുന്നത് വരെ അള്ളാഹു തുറന്നു വച്ചിരിക്കുകയാണ്.
നരകത്തിൻ്റെ ഏഴ് കവാടങ്ങളും അള്ളാഹു അടച്ചു വച്ചിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യമാണ് അള്ളാഹുവിൻ്റെ ശിക്ഷയേക്കാൾ വലുത് എന്ന് സൂചിപ്പിക്കുന്നുണ്ടല്ലോ സ്വർഗത്തിന് എട്ട് കവാടങ്ങളുണ്ട് എന്ന വാക്ക്. ആ സ്വർഗത്തിൻ്റെ എല്ലാ വാതിലുകളും തുറക്കപ്പെടുകയും നരകത്തിൻ്റെ വാതിലുകൾ അടക്കപ്പെടുകയും പിശാചുകളെ ബന്ധിക്കുകയും ചെയ്യുന്ന ഒരു മാസം. ആ മാസത്തെ സുകൃതങ്ങൾ കൊണ്ട് ധന്യമാക്കാൻ നമുക്ക് കഴിയുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ വിജയികളായി മാറുന്നത്. ഖുർആൻ അവതരിച്ച മാസം എന്ന് മാത്രമല്ല, മറ്റു ഗ്രന്ഥങ്ങൾ കൂടി അവതരിച്ച മാസമാണ് വിശുദ്ധ റമദാൻ. ഇഞ്ചിയിലും സബൂറും തൗറാത്തുമൊക്കെ അള്ളാഹു ഭൂലോകത്ത് മനുഷ്യരെ വഴി നടത്താൻ വേണ്ടി ഇറക്കപ്പെട്ട ഗ്രന്ഥങ്ങൾ മുഴുവൻ ഇറങ്ങിയ മാസമാണ് വിശുദ്ധ റമദാൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശഅബാനിൻ്റെ അവസാനത്തിൽ മസ്ജിദുൻ നബവിയിൽ വന്നുകൊണ്ട് സ്വഹാബാക്കൾക്ക് വിശുദ്ധ റമദാനിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നതിൻ്റെ ആദ്യ വാക്ക് കത് അലല്ലുക്കും ഷഹുറുൻ അലീമുൻ മുബാറക്കുൻ എന്നാണ്. നിങ്ങൾക്ക് അള്ളാഹു പവിത്രമായ ബറക്കത്താക്കപ്പെട്ട ഒരു രാ ഒരു ഒരു മാസത്തെ അള്ളാഹു നിങ്ങൾക്ക് തണലിട്ടു തന്നിരിക്കുന്നു എന്നാണ്. നിങ്ങൾ നോക്കൂ, ആ വാക്കിൻ്റെ ഭംഗി എത്രയാണ്. ലില്ല് എന്ന് പറയുന്നത് തണലാണ്. പൊരി വെയിലത്ത് നിന്ന് ഒരു തണൽ കിട്ടുമ്പോൾ നമുക്ക് കിട്ടുന്ന കുളിരെത്രയാണ്, നമുക്ക് കിട്ടുന്ന സന്തോഷം എത്രയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാനിനെ സ്വഹാബാക്കൾക്ക് നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് കത് അലല്ലുക്കും ഷഹുറുൻ അലീമുൻ മുബാറക്കുൻ, എല്ലാ അർത്ഥത്തിലും ധന്യമായ, എല്ലാ അർത്ഥത്തിലും പവിത്രമാക്കപ്പെട്ട, എല്ലാ അർത്ഥത്തിലും ഗുണങ്ങൾ നൽകപ്പെടുന്ന ഒരു മാസം നിങ്ങൾക്ക് അള്ളാഹു തണലിട്ടു തന്നിരിക്കുന്നു എന്നാണ്. അങ്ങനെ ഒരു മാസത്തിൻ്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ മാസത്തിൽ റമദാനിൻ്റെ പവിത്രതകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അമല് ചെയ്യുമ്പോഴാണ് നമുക്കതിൻ്റെ കൂടുതൽ തെളിച്ചമുണ്ടാവുക, കൂടുതൽ പ്രതിഫലങ്ങൾ നമുക്ക് കിട്ടുന്നത്. എന്താണോ വിശുദ്ധ റമദാനിൻ്റെ പവിത്രത എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആരാധന നിരതരാകുമ്പോഴാണ് നമുക്കത് പൂർണ്ണാർത്ഥത്തിൽ ഉപയോഗിക്കാൻ കഴിയുക. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഖുർആൻ ഇറക്കപ്പെട്ട മാസം, നോമ്പ് നിർബന്ധമാക്കപ്പെട്ട മാസം, സ്വർഗവാതിലുകൾ തുറക്കപ്പെടുന്ന മാസം, നരകവാതിലുകൾ കൊട്ടിയടക്കപ്പെടുന്ന മാസം, പിശാചുകളെ ബന്ധിക്കപ്പെടുന്ന മാസം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മാസത്തെക്കുറിച്ച് മറ്റൊരു വാക്കുകൂടി പറഞ്ഞു, ഫുത്തിഹത്ത് അബുവാബുർ റഹ്മ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ കവാടങ്ങൾ മുഴുവൻ തുറക്കപ്പെടുന്ന മാസം. നിങ്ങൾ നോക്കൂ, എന്തുമാത്രം മനോഹരമായിട്ടാണ് വിശുദ്ധ റമദാനിനെ പരിചയപ്പെടുത്തി തന്നിരിക്കുന്നത്. ആ ഹദീസിൻ്റെ ഭാഗമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വിശുദ്ധ റമദാനിലെ ഒരു രാത്രി, ആ രാത്രി ആയിരം മാസങ്ങളേക്കാൾ പുണ്യമായ മാസമാണ്. ആ മാസത്തെ ലൈലത്തുൽ ഖദർ എന്ന പേരിൽ വിളിക്കപ്പെടുന്നു. ലൈലത്തുൽ ഖദറുള്ള മാസം വിശുദ്ധ റമദാൻ. അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാവുകളാണ് അതിനു സാധ്യത എന്ന് നമ്മൾ വായിക്കുകയും പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. ആയിരം മാസങ്ങളേക്കാൾ പുണ്യമുള്ള മാസം. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഗുണങ്ങളുള്ള അമൂല്യമായ ഒട്ടേറെ പ്രതിഫലങ്ങൾ നൽകപ്പെടുന്ന ഒരു മാസത്തെയാണ് നമ്മൾ വരവേൽക്കാനിരിക്കുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളമായി റമദാനിൻ്റെ മഹത്വങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അബുല്ലൈസ് സമർക്കന്തി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഗ്രന്ഥത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്, വിശുദ്ധ റമദാനിൻ്റെ പവിത്രതകളിങ്ങനെ പറഞ്ഞിട്ട് ആ പവിത്രതയുടെ തുടക്കം തന്നെ വിശുദ്ധ റമദാനിനെ വരവേൽക്കാൻ വേണ്ടി സ്വർഗലോകം അതിൻ്റെ വർഷത്തിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ അതിങ്ങനെ സ്വർഗത്തെ ഭംഗിയാക്കിക്കൊണ്ടിരിക്കും, പുതിയതിങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും, സ്വർഗത്തിൻ്റെ ഭംഗിയെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും. എന്തിനു വേണ്ടിയാണ്? വിശുദ്ധ റമദാനിനെ സ്വീകരിക്കാൻ വേണ്ടി. വിശുദ്ധ റമദാൻ പ്രവേശിക്കുമ്പോഴേക്ക് സ്വർഗലോകം അതിൻ്റെ എല്ലാ സൗന്ദര്യങ്ങളെയും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുമെന്ന് ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. മഹാനായ അബുല്ലൈസ് സമർക്കന്തി തങ്ങൾ ഇത് സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അബുല്ലൈസ് സമർക്കന്തി തങ്ങൾ പറയുന്നു, വിശുദ്ധ റമദാനിൻ്റെ പവിത്രതകളിങ്ങനെ പറഞ്ഞിട്ട് ധാരാളം പേർക്ക് നരകമോചനം കൊടുക്കുന്ന മാസമാണ് വിശുദ്ധ റമദാൻ. അബുല്ലൈസ് സമർക്കന്തി തങ്ങൾ ആ ഗ്രന്ഥത്തിൽ സൂചിപ്പിക്കുന്നു, വിശുദ്ധ റമദാനിൻ്റെ ഓരോ ദിവസത്തെയും നോമ്പ് നോൽക്കുന്ന സമയം അള്ളാഹു മോചിപ്പിക്കുന്ന നരകമോചിതരുടെ എണ്ണം അൽഫു അൽഫു അതീഖിൻ മിനന്നാർ, നരകത്തിൽ നിന്ന് പത്തു ലക്ഷം ആളുകളെ അള്ളാഹു മോചിപ്പിക്കും. കുല്ലഹും ഖദിസ്തൗജബുന്നാർ, അവർ മുഴുവനും നരകം ലഭിക്കേണ്ടവരായിരുന്നു, നരകത്തിന് അവകാശികളായ ആളുകളായിരുന്നു. അങ്ങനെ നരകം ലഭിക്കണം എന്ന് അള്ളാഹു തീരുമാനിച്ച പത്തു ലക്ഷം ആളുകളെ ഓരോ ദിവസത്തെയും നോമ്പ് തുറക്കുന്ന സമയം അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കുമെന്ന് ഗ്രന്ഥത്തിൽ മഹാനവറുകൾ സൂചിപ്പിക്കുന്നു. എന്തുമാത്രം നമുക്ക് ആനന്ദം നൽകുന്ന വാക്കുകളാണത്. നരകമോചിതരുടെ ധാരാളം പേർക്ക്, ലക്ഷക്കണക്കിന് പേർക്ക്, കോടിക്കണക്കിന് പേർക്ക് നരകമോചനം കൊടുക്കുന്ന ഒരു മാസം. ആ മാസത്തിലെ നോമ്പ് തുറ സമയത്തു മാത്രം അള്ളാഹു മോചിതരാക്കുന്ന ആളുകളുടെ എണ്ണത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞില്ല, അതിനുശേഷം മഹാനവറുകൾ പറഞ്ഞു, ഇത് ഓരോ ദിവസത്തെയും നോമ്പ് തുറക്കുന്ന സമയത്തെ കാര്യമാണെങ്കിൽ വിശുദ്ധ റമദാനിലെ ജുമുഅയുടെ വെള്ളിയാഴ്ച ദിവസത്തെ പകലിലും രാത്രിയിലുമുള്ള, വെള്ളിയാഴ്ച രാവിലും അതിൻ്റെ പകലിലുമുള്ള ഓരോ സാഅത്തിലും ഓരോ മണിക്കൂറിലും അള്ളാഹു പത്തു ലക്ഷം ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കും. നേരത്തെ പറഞ്ഞതുപോലെ അവരൊക്കെ നരകത്തിന് അവകാശികളായ, നരകത്തിന് അർഹരായ ആളുകളാണ്. ആ ആളുകളെ വിശുദ്ധ റമദാനിൻ്റെ പവിത്രത മാനിച്ച്, വിശുദ്ധ റമദാനിൻ്റെ പവിത്രതയെ മാത്രം മാനിച്ച് അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നു. ശേഷം മഹാനവറുകൾ സൂചിപ്പിക്കുന്നു, വിശുദ്ധ റമദാനിൻ്റെ അവസാനത്തെ ദിവസം, ആ അവസാനത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണ്? വിശുദ്ധ റമദാനിൻ്റെ ഓരോ ദിവസവും കഴിയുമ്പോഴും അതിൻ്റെ പ്രാധാന്യം ഇങ്ങനെ കൂടിക്കൂടി കൂടിക്കൂടി വരികയാണ് ചെയ്യുക. അവസാനത്തെ ദിവസത്തെക്കുറിച്ച് മഹാനവറുകൾ സൂചിപ്പിച്ചു, അവസാനത്തെ ദിവസം റമദാൻ ഒന്ന് മുതൽ അതിൻ്റെ അവസാനം വരെ എത്ര ആളുകൾക്ക് അള്ളാഹു നരകമോചനം കൊടുക്കുമോ അത്രയും എണ്ണം ആളുകൾക്ക് വിശുദ്ധ റമദാനിൻ്റെ അവസാനത്തെ ദിവസവും അള്ളാഹു നരകമോചനം കൊടുക്കുമെന്ന് അബുല്ലൈസ് സമർക്കന്തി തങ്ങൾ അവിടുത്തെ ഗ്രന്ഥത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഞാനിത് സൂചിപ്പിച്ചത് എല്ലാ അർത്ഥത്തിലും പവിത്രതകൾ ധാരാളമുള്ള, മഹത്വങ്ങൾ ധാരാളമുള്ള, ഒട്ടേറെ പ്രതിഫലങ്ങൾ വാരിക്കൂട്ടാൻ കഴിയുന്ന ഒരു ഖനിയാണ് നമുക്ക് വിശുദ്ധ റമദാനിലെ ലഭിക്കുന്നത്. ആ റമദാനിനെ എല്ലാ അർത്ഥത്തിലും ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കണം. മഹാനവറുകൾ തന്നെ ആ ഹദീസിൻ്റെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഹദീസിൻ്റെ സംഭവത്തിൻ്റെ ശേഷം പറയുന്നുണ്ട്, വിശുദ്ധ റമദാനിലെ ഏറ്റവും പവിത്രമായ രാത്രി, നേരത്തെ സൂചിപ്പിച്ച ലൈലത്തുൽ ഖദറിൻ്റെ രാത്രി, ആ രാത്രി വന്നാൽ എല്ലാ മലക്കുകളും ഭൂലോകത്തേക്ക് ഇറങ്ങി വരും. ഖദർ സൂറത്തിൽ അള്ളാഹു ഇത് സൂചിപ്പിക്കുന്നുണ്ടല്ലോ, തനസ്സലുൽ മലായികത്തു വർറൂഹ്, എല്ലാ മലക്കുകളും ജിബ്രീൽ അലൈഹിസ്സലാം അടക്കമുള്ള എല്ലാ മലക്കുകളും ഭൂലോകത്തേക്ക് ഇറങ്ങി വരും. വിശ്വാസികളായ ആളുകൾ ഇരിക്കുന്ന എല്ലാ നന്മയുടെ മജ്ലിസുകളിലൂടെയും അവരിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ ആ സഞ്ചാരങ്ങളൊക്കെ കഴിഞ്ഞ് പ്രഭാതമാകുന്ന സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം മലക്കുകളോട് തിരിച്ചു പോവാൻ വേണ്ടി ആവശ്യപ്പെടും. ആ സമയത്ത് മലക്കുകൾ തങ്ങളുടെ നേതാവായ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഉമ്മത്തിന് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്താണ്? ആ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നുണ്ട്, അള്ളാഹു അവരിലേക്ക് കാരുണ്യത്തിൻ്റെ നോട്ടം നോക്കിയിട്ടുണ്ട്, അവർക്ക് അള്ളാഹു മഗ്ഫിറത്തുകൾ കൊടുത്തിട്ടുണ്ട്, അവരുടെ ദോഷങ്ങളൊക്കെ അള്ളാഹു പുറത്തു കൊടുത്തിട്ടുണ്ട്. പക്ഷേ നാലു പേർക്ക് മാത്രം ആ പട്ടികയിൽപ്പെട്ടിട്ടില്ല. നാലു പേരെ ജിബ്രീൽ അലൈഹിസ്സലാം പരിചയപ്പെടുത്തുന്നുണ്ട്. ഒന്ന്, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒന്ന് മദ്യപാനികളാണ്. രണ്ടാമത്തത് വആക്കുല്ലി വാലിദൈഹിയാണ്, മാതാപിതാക്കളോട് ധിക്കാരം കാണിക്കുന്ന, മാതാപിതാക്കളോട് അപമര്യാദയായി പെരുമാറുന്നവരാണ്. മൂന്നാമത്തത് കുടുംബബന്ധം മുറിക്കുന്നവരാണ്. നാലാമത്തത് മൂന്ന് ദിവസത്തിലധികം ഒരു വിശ്വാസിയായ മനുഷ്യനോട് അകാരണമായി പിണങ്ങി നിൽക്കുന്നവനാണ്, ആവശ്യമില്ലാതെ അനാവശ്യമായി പിണങ്ങി നിൽക്കുന്നവനാണ്. ഈ നാലു പേർക്കും റഹ്മത്തിൻ്റെ നോട്ടം ലഭിക്കുന്ന, അള്ളാഹു എല്ലാ സുഹൃതങ്ങളും വർഷിക്കുന്ന ലൈലത്തുൽ ഖദറിൻ്റെ രാത്രി പോലും അള്ളാഹു തിരിഞ്ഞു നോക്കില്ല എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നുണ്ടെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ, നമുക്ക് വിശുദ്ധ റമദാൻ സ്വീകരിക്കണമെങ്കിൽ, വിശുദ്ധ റമദാൻ അർത്ഥപൂർണമാവണമെങ്കിൽ ഇതിൽ നിന്നൊക്കെ മുക്തമാവണം. എല്ലാ അർത്ഥ അർത്ഥത്തിലും നമ്മുടെ മനസ്സിനെ വിമലീകരിച്ച് എല്ലാ കളങ്കങ്ങളിൽ നിന്നും ഹൃദയത്തെ ശുദ്ധീകരിച്ച് നിഷ്കളങ്കമായ മനസ്സുമായിട്ട് വേണം വിശുദ്ധ റമദാനെ നമുക്ക് വരവേൽക്കാൻ. അങ്ങനെ വരവേൽക്കുമ്പോൾ നോമ്പ് നോറ്റ് അള്ളാഹുവിൻ്റെ അടുക്കൽ ഒട്ടേറെ സുഹൃതങ്ങൾ വാങ്ങിക്കൂട്ടാൻ കഴിയുന്ന ഒരു മാസത്തിലേക്ക് മനസ്സ് നന്നായി നിറഞ്ഞ് എല്ലാത്തിൽ നിന്നും വൃത്തിയാക്കി. നമ്മുടെ വീടുകൾ നമ്മൾ നനച്ചുകുളിയിലൂടെ വൃത്തിയാക്കിയിട്ടുണ്ട്, നമ്മുടെ പരിസരങ്ങൾ വൃത്തിയാക്കിയിട്ടുണ്ട്, നമ്മുടെ ഓഫീസുകൾ വൃത്തിയാക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഹൃദയം വിശുദ്ധ റമദാനിന് വേണ്ടി വിമലീകരിച്ചിട്ടുണ്ടോ, വൃത്തിയാക്കിയിട്ടുണ്ടോ, ശുദ്ധീകരിച്ചിട്ടുണ്ടോ എന്ന ആലോചനകൾ നടക്കുമ്പോഴാണ് വിശുദ്ധ റമദാൻ നമുക്ക് നല്ല രീതിയിൽ സ്വീകരിക്കാൻ കഴിയുക. പടച്ച റബ്ബ് വിശുദ്ധ റമദാനിനെ ഭംഗിയായി സ്വാഗതമോദാനും അതിനെ എല്ലാ അർത്ഥത്തിലും ഉപയോഗിക്കാനും അള്ളാഹു നമുക്ക് അവസരം നൽകുമാറാവട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വെള്ളിയാഴ്ച മിമ്പറിൽ കയറിയ സമയത്ത് മൂന്ന് പ്രാർത്ഥനകൾ നടത്തിയത് നമ്മൾ കേട്ടിട്ടുണ്ട്, മൂന്ന് ആമീൻ പറഞ്ഞത് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിലെ ഒരു ആമീൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, വിശുദ്ധ റമദാൻ സ്വീകരിക്കാൻ അവസരമുണ്ടായിട്ടും ആ റമദാൻ കൊണ്ട് ദോഷം പൊറുക്കാത്തവർക്ക് ശാപമുണ്ടാവട്ടെ എന്നാണ് ആ പ്രാർത്ഥനയുള്ളത്. അത്തരക്കാരിൽ പെടാതിരിക്കാനുള്ള ശ്രദ്ധ നമുക്കുണ്ടാവണം. അള്ളാഹു നമ്മെ കബൂൽ ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.